ശരിക്കും കേരള പോലീസിനെ അഭിമാനിക്കാൻ ഒരു പൊൻതൂവൽ കൂടി എത്തിയിരിക്കുകയാണ്.
അതെ
തൃഷാന എന്ന് പറയുന്ന 9 വയസ്സുകാരി. നമ്മളെല്ലാവരും വേദനിപ്പിച്ചതാണ് ആ കുട്ടി കിടക്കുന്നതിന്റെ, കോമയിൽ കിടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ എന്ന് പറയുന്നത്.
അതെ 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 അതെ
അതിനൊന്നും പരിഹാരമാവില്ലെങ്കിലും ആ കുട്ടിയെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ച ആളെ പിടികൂടാൻ കേരള പോലീസിന് സാധിച്ചു എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്.
ഉം, ഉം. അതെ അതെ അതെ
കാരണം ഒരു എത്തും തുമ്പുമില്ലാത്ത കേസിൽ അവര് ഒരുപാട് വർക്ക് ചെയ്ത് കൃത്യമായ പ്രതിയെ പിടികൂടുന്നു എന്ന് പറയുന്നത് നല്ല കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ശില്പ, ഈ കേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ കുട്ടിയുടെ ഈ ഒരു പ്രമുഖ സാറ്റലൈറ്റ് മാധ്യമമാണ് ഇത് പുറത്തു കൊണ്ടുവന്നത്. അവരുടെ റിപ്പോർട്ടറായിരുന്നു ഇതിന്റെ വാർത്ത പുറത്ത് കൊണ്ടുവരുന്നത്. ആ കുട്ടിയുടെ കോമയിൽ 9 മാസമായിട്ട് ഫെബ്രുവരി 17-നാണ് ഈ ആക്സിഡന്റ് നടക്കുന്നത്. ആ ദുഷ്ടൻ, ആ നരാധമനെന്ന് തന്നെ വേണം അയാളെ വിളിക്കാനായിട്ട്. അയാള്
അത് തീർച്ചയായിട്ടും ഇടിച്ചതല്ല തെറ്റ്, ഇടിച്ചിട്ട് അയാൾ നിർത്താതെ പോയില്ലേ, മരിച്ചുപോയി.
ഇടിച്ച് തെറിപ്പിച്ചു. അതിന്റെ മുത്തശ്ശി ആ കൂട്ടത്തിൽ തന്നെ മരിച്ചുപോയി. ഈ കുട്ടി കോമയിലുമായി പോയി. അമ്മ ലൈവായിട്ട് കാണുന്നു. ആലോചിച്ച് നോക്കണം അവരേത് മാനസികാവസ്ഥയിലാണ് കഴിയുന്നതെന്ന്.
സ്വന്തം അമ്മ മരിക്കുന്നതും സ്വന്തം മകൾ
സ്വന്തം അമ്മ മരിക്കുന്നത് മകൾ കണ്ടുകൊണ്ട് നിൽക്കുന്നു, സ്വന്തം മകളെ ഇടിച്ച് ഇടുന്നതും കണ്ടുകൊണ്ട് നിൽക്കുന്നു.
കാണുന്നു.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. വിധി ഇതിനകത്ത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഇത് അയാളുടെ മാത്രം തെറ്റുകൊണ്ട് വളരെ വേഗത്തിൽ പാഞ്ഞു വന്ന ആ പിന്നെ കാറ്, ആ കാറൊക്കെ നമ്മുടെ വാർത്തയിൽ കാണിക്കുന്നുണ്ട്.
ഷിഫ്റ്റാണ്,
എന്നിട്ട് അവൻ ഒന്നും അറിയാത്ത മട്ടിൽ ഗൾഫിലേക്ക് കടന്നു കളഞ്ഞു.
ഒന്ന് തിരിഞ്ഞു നോക്കിയില്ലെന്നുള്ളതാണ്.
തിരിഞ്ഞു നോക്കിയത് പോലും ഇല്ല. അതിന് ഒരു വർഷമായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് നരകയാതന അനുഭവിക്കുകയാണ് ആ കുഞ്ഞ്.
ഒരു അബദ്ധമായിരുന്നെങ്കിൽ തിരിഞ്ഞു നോക്കില്ലേ.
കോമയിൽ നിന്ന് തിരിച്ചു വരുമെന്ന് ഡോക്ടർമാർക്ക് ഉറപ്പൊന്നുമില്ല. തീരെ പാവപ്പെട്ടായിട്ടുള്ള ആൾക്കാരാണ്, സ്വന്തമായിട്ട് കിടപ്പാടമില്ല, വാടക കൊടുക്കാൻ തന്നെ കഷ്ടപ്പെടുകയാണ്. ഈ ഒരു മോളിങ്ങനെ കിടക്കുമ്പോൾ എന്ത് പണിക്ക് പോകും, എന്ത് പണിയാണ് അവർക്ക് ചെയ്യാൻ പറ്റുക? എന്നാൽ അതൊന്ന് എന്തായാലും കയ്യബദ്ധം പറ്റി ആ കുട്ടി മരിക്കുകയോ അല്ലെങ്കിൽ കോമയിലോ എന്തോ ആയിക്കോട്ടെ ഇറങ്ങുക. അപ്പോൾ അവനൊരു മനുഷ്യനല്ല, അവൻ പോയി സുഖിക്കുകയാണ്, ഗൾഫിൽ പോയി കിടന്ന് അവൻ സുഖിക്കുന്നു. പക്ഷേ ഇവിടെയാണ് നമ്മൾ കേരള പോലീസിനെ നേരത്തെ ശില്പ പറഞ്ഞ പോലെ നമിക്കേണ്ടത്. കാരണം ഒരു തുമ്പുമില്ലാത്തൊരു കേസ്, 40,000 കിലോമീറ്റർ ചുറ്റളവിലാണ് അന്വേഷണം നടത്തുന്നത്.
അതെ
ശില്പം ഓർക്കണം എത്ര എഫിഷ്യൻ്റ് ആണ് നമ്മുടെ ആ ഒരു വാർത്തയുടെ ഇമ്പാക്ട്. പല വട്ടമായിട്ട് നിവേദനം കൊടുക്കുന്നുണ്ട്, ഞാൻ എന്നെ ഇങ്ങനെ ഇടിച്ചിട്ട് പോയ ആ വാർത്ത കണ്ടപ്പോൾ തുടങ്ങി ആ അമ്മയ്ക്ക് അറിയണമായിരുന്നു ഈ ഇടിച്ചിട്ട് പോയ ആൾ ആരാണെന്ന്.
അതെ
കാരണം ഇൻഷുറൻസ് കിട്ടിയത് ഏതാണ്ട് അമ്മ മരിച്ചതിൻ്റെ കേസിൽ ഏതാണ്ട് 2 ലക്ഷം രൂപയാണ് അവർക്ക്. വണ്ടി കണ്ടെത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇൻഷുറൻസിന്റെ ഏതോ ക്ലെയിം അനുസരിച്ചാണ് അവർക്ക് തുക കിട്ടിയത്. പക്ഷെ അതല്ലല്ലോ, ആ കുഞ്ഞിനെ രക്ഷിക്കണ്ടേ, അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണ്ടേ.
അതെ തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെ ഈ വണ്ടി കണ്ടെത്തിയിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നീട് CCTV രംഗങ്ങളെല്ലാം പരിശോധിച്ച് ഏതാണ്ട് 19,000-ത്തിലധികം വാഹനങ്ങൾ അവർ പരിശോധിച്ചു.
19,000-ത്തിലധികം.
40,000-ത്തോളം പിന്നെ കിലോമീറ്റർ ചുറ്റളവിൽ അവർ പരിശോധിക്കപ്പെട്ടു. എത്രയോ വർഷത്തെ ഓരോ ഇൻഷുറൻസ് ക്ലെയിമും കീനായിട്ട് അവർ ചെക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ അങ്ങനെ ഇൻഷുറൻസ് ക്ലെയിമിലാണ് ഇയാൾ പിടിക്കപ്പെടുന്നത്. സ്വന്തം വീടിനെ മതിലിടിച്ച് വാഹനം തകർന്നു, അതിൻ്റെ പേരിൽ ഇയാൾ ക്ലെയിമും ഒക്കെ ചെയ്ത് വണ്ടിയൊക്കെ കുട്ടപ്പനാക്കിയിട്ടിട്ട് അയാൾ അങ്ങ് ഗൾഫിലേക്ക് കടന്നു എന്നുള്ളതാണ്. പക്ഷെ എന്തായാലും അവനെ പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കലി പിടിച്ചിട്ടില്ല, ബട്ട് നമ്മൾ കൊണ്ടുവരും.
അതെ, നാട്ടിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അടുത്ത പ്രൊസീജിയർ.
എന്തായാലും കേരള പോലീസ് എവിടെല്ലാം പോയി ആൾക്കാരെ പൊക്കിക്കൊണ്ടുവരുന്നു.
അതെ
അക്കൂട്ടത്തിൽ ഇവനെയും എന്തായാലും പൊക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഷിജിൻ എന്നാണ് ഇവന്റെ പേര്. വടകരയെ വെച്ചിട്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഓടിക്കളിക്കേണ്ട പ്രായത്തിൽ, എനിക്കൊന്ന് ഫെബ്രുവരി എന്നൊക്കെ പറയുമ്പോൾ അവളുടെ പരീക്ഷാ സമയമായിട്ടുണ്ടാവാം, ആനുവൽ എക്സാം ആയിട്ടുണ്ടാവാം, വെക്കേഷനിലേക്ക് കടന്നു പോകുന്ന സമയത്തേക്ക് ആ പെൺകുട്ടിയെ ഇടിച്ചിട്ടിട്ട് പോകാൻ കാണിച്ച അവൻ്റെ ആ ഒരു മനസ്സ്, സ്വന്തം മക്കളെ അവൻ എങ്ങനെ, അവൻ വിവാഹിതനാവണോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ, വെക്കേഷനൊക്കെ കാത്തിരിക്കുന്ന
പക്ഷെ എന്തായാലും അവൻ ഒരു അതിക്രൂരനായ ഒരുത്തനാണ്, മനുഷ്യനല്ലേ എന്നാണ് നമുക്ക് ചോദിക്കേണ്ടത്.
മനുഷ്യനല്ലേ എന്നുള്ളതാണ്
കാരണം ഒരു കുഞ്ഞിനെ ഇത്രയൊക്കെ ഇടിച്ചിട്ടിട്ട് പോയിട്ട് അവൻ അത് നിർത്താതെ പോകാനുള്ള അവന്റെ മനസ്സ്.
സത്യം. നമുക്ക് എങ്ങനെയാണ് ഉറങ്ങാൻ സാധിക്കുക? കാരണം നമ്മൾ കാണുകയാണ് ലൈവായിട്ട് രണ്ടുപേരും നമ്മൾ ഇടിക്കുന്നു, എന്നിട്ട് നമ്മൾ വണ്ടി നിർത്തുന്നില്ല, ശരി പേടിച്ചത് കൊണ്ട് വണ്ടി നിർത്തുന്നില്ല, പക്ഷെ നമുക്ക് ഉറങ്ങാൻ സാധിക്കുമോ?
അതെ അതെ അതെ
ഇപ്പൊ എത്ര മാസങ്ങളായി, കാരണം ആ ഇടിയിൽ നിന്ന് തന്നെ കൃത്യമായി വ്യക്തമായിട്ടുണ്ടാവും അവർക്ക് കാര്യമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ടാകും എന്നുള്ളത്.
അതെ അതെ.
പിന്നെ എങ്ങനെയാണ് ഇവരൊക്കെ കിടന്നുറങ്ങുന്നത് ഇത്ര സമാധാനം? എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്.
ഇവന്റെയൊക്കെ ബാക്ക് ഹിസ്റ്ററി അന്വേഷിക്കുമ്പോൾ ഇവനൊക്കെ ക്രിമിനൽസ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവനൊക്കെ എങ്ങനെയാണ്, ഇവൻ എന്തായാലും അവൻ്റെ ഒരു പ്രായം വെച്ച് ഷിജിൻ എന്നാണ് പേര്, അവന് എന്തായാലും മാരീഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു, മക്കളുണ്ടാവാം. അവനൊക്കെ എങ്ങനെയായിരിക്കും മക്കളെ വളർത്തുക, എന്തായിരിക്കും അവൻ്റെയൊക്കെ മക്കളുടെ മൈൻഡ് സെറ്റ് എന്ന് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഇങ്ങനെ ഒരു ക്രൂര മൈൻഡാണ്. അത് സ്വന്തം മകള് കൺമുമ്പിൽ വെച്ച് മരിച്ചാലും ഇവൻ ഇതായിരിക്കുമോ ചിന്താഗതി? അല്ലെങ്കിൽ സ്വന്തം മകൻ മരിച്ചാൽ, സ്വന്തം ഭാര്യ മരിച്ചാൽ, അമ്മ മരിച്ചാൽ ഇതൊക്കെ ആയിരിക്കും. ആ അമ്മയ്ക്ക് വാശിയായിരുന്നാണ് പറയുന്നത്, എൻ്റെ മകളെ ഇടിച്ചിട്ട് പോയതിനെ കണ്ട. കാരണം ആ ഒരു മാനസികാവസ്ഥയിലായി തീർന്നു അവര്. നരകയാതനയാണ് ഒരു കോഴിക്കോട്.
പിന്നെ ഒന്ന് ആലോചിച്ച് എന്ത് ഭംഗിയുള്ള കൊച്ചായിരുന്നു അത്. അവളുടെ ആ കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സഹിക്കുന്നത്, ഇവരെങ്ങനെയാണ് ഒരു അമ്മയ്ക്ക് സഹിക്കുന്നത്?
അതെ
അത് എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കണം. തിരിച്ച് ജീവനിലേക്ക് വരുമോ എന്നൊരു ഉറപ്പുമില്ലാതെയാണ് 9 മാസക്കാലമായി ആ അമ്മ കൊച്ചിന് കൂട്ടിയിരിക്കുന്നത്.
അതെ. അത് മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറെ വരായികകളൊന്നുമില്ല. അവരെ ഇൻകം വളരെ താഴേക്കിടയിലുള്ള ഒരു ഫാമിലിയാണ്. ആ കുഞ്ഞിൻ്റെ ആ നല്ല സുന്ദരി കുട്ടി, ശില്പ പറഞ്ഞ പോലെ നല്ല മിടുക്കിയ ഒരു കൊച്ചിൻ്റെ ഇപ്പോഴത്തെ ആ രൂപം കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഇത് ആരും അറിയാതിരിക്കുമായിരുന്നു കാലങ്ങളായിട്ട്. സത്യത്തിൽ ആ സാറ്റലൈറ്റ് ചാനലിലെ റിപ്പോർട്ടറോട് നമ്മൾ നന്ദി പറയണത്.
അതെ, ഏഷ്യനെറ്റിന്റെ റിപ്പോർട്ടറാണ്.
ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടറാണ് അത്, ബിജു, KM Biju അങ്ങനെ കണ്ടാണ് പുള്ളിയുടെ പേര്. അദ്ദേഹത്തിനാണ് നന്ദി പറയേണ്ടത്. കാരണം അദ്ദേഹമാണ് ഇങ്ങനെ ഒരു കോമ സ്റ്റേജിൽ അനധികൃതത കണ്ടുപിടിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ പല നിവേദനങ്ങളും അവർ
അവസ്ഥയുണ്ട്. അതെ, പിന്നെ ഹൈക്കോടതി വരെ അതിൽ സ്വമേധയാ കേസെടുത്തതൊക്കെ നമ്മൾ കണ്ടതാണ്.
കേസെടുക്കുകയൊക്കെ ഉണ്ടായൊക്കെ ചെയ്തു,
ഒരൊറ്റ വാർത്ത ഒരാളുടെ ജീവിതം മാറ്റിമറിക്കുക എന്നൊക്കെ പറയും.
മാറ്റി മറിച്ചു എന്നുള്ളതാണ്. ഒരു പക്ഷേ അവളുടെ ആ കുട്ടിയുടെ പേരെന്തോ ശില്പ എന്നോട് പറഞ്ഞല്ലോ, തൃഷാന.
തൃഷാൻ
തൃഷാന അത്ര മനോഹരമായൊരു പേരാണല്ലേ തൃഷാന. ആ തൃഷാന കുട്ടി ഓടി നടക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നു ചിലപ്പോൾ ഒരു കേരളക്കര മുഴുവനും. ഒരു പക്ഷേ ഇനി ചികിത്സാ സഹായങ്ങളൊക്കെ അവൾക്കുണ്ടാകുമായിരിക്കാം.
ഉണ്ടാവുമായിരിക്കാം.
എന്നാലും ഇങ്ങനെയുള്ള ക്രൂരന്മാർ ഇനിയും ഉണ്ടാവും. ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പലരും ഉണ്ട് ഇടിച്ചിട്ടിട്ട് നിർത്താതെ പോകുന്ന ഒരു സ്വഭാവം. ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പ്രൈവറ്റ് ബസ് പായിച്ചെടുത്തോണ്ട് വരികയാണ്.
അതെ,
അതിൽ നിന്നൊരു വയോധിക തെറിച്ച് പുറത്തേക്ക് വീഴുന്ന ഒരു CCTV രംഗങ്ങൾ ഞാൻ കാണുകയുണ്ടായി. കുറേ നേരത്തേക്ക് ആൾക്കാരൊന്നും അങ്ങോട്ട് അനങ്ങുന്നു പോലുമില്ല, എന്തോ ചാക്ക് കെട്ട് വീണ ഫീലാണ് ആൾക്കാർക്ക്. എന്നുവെച്ചാൽ ഷോക്ക്.
ഷോക്കായതുകൊണ്ട്
ആൾക്കാരെ കുറച്ച് നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. പിന്നെ അവിടുന്ന് പുറകെ വന്നൊരു ബൈക്കുകാരനാണ് അവരവിടെ വീണ് കിടക്കുന്നുണ്ട് നിർത്തുന്നത്. പിന്നെ എൻ്റെ പരിചിതനായിട്ടുള്ള ഒരു സ്ത്രീ, ഞാൻ പരിചിതമെന്ന് പറയാൻ പറ്റില്ല, ഞാൻ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു സ്ത്രീ, ഹസ്ബൻഡ് വക്കീലായിരുന്നു, പുറകെ കൊണ്ട് വണ്ടി ഇടിച്ചിട്ട് നിർത്താതെ പോയി.
അവരും വിളിക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് അവർ വിളിച്ചു വെച്ചതോ, ചേട്ടാ എവിടെ എത്തിയെന്ന് ചോദിച്ചത് ഞാൻ എത്തുവാടി എന്ന് പറഞ്ഞു. അത്രയും ചുറുചുറുക്കുള്ള വെറും 41 വയസ്സുകാരനായ സുന്ദരനും സുമുഖനുമായിട്ടുള്ള ഏറ്റവും അധികം മക്കളെക്കാൾ ഭർത്താവിനെ സ്നേഹിച്ചിരുന്ന ഒരു ഭാര്യയുടെ ഹസ്ബൻഡ്. അവരത് പറഞ്ഞു, ഞാൻ ആരുമല്ല അവരുടെ, അവിടെ നിന്നൊരു സാധനം മേടിക്കാൻ ചെന്നാൽ അവരൊന്ന് കരയുകയാണ് അത് പറയുമ്പോൾ. അത് എന്തുകൊണ്ടാണ്? ഈ ഡ്രൈവർ പുറകിൽ ഇടിച്ചവൻ ആരോ അവൻ്റെ അനാസ്ഥ കൊണ്ടാണ് ആ മനുഷ്യൻ ജീവൻ പോയത്.
അതെ,
അത് വ്യക്തമായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. ഒന്ന് ആലോചിച്ച് നോക്കണം, വീട്ടിൽ നിന്ന് ഇറങ്ങി സാധനങ്ങൾ മേടിച്ച് 10 മണിയോടുകൂടി വീട്ടിലേക്ക് എത്താൻ വെറും 10 മിനിറ്റ് മാത്രം വീട്ടിലേക്ക് എത്താൻ സമയമുള്ളപ്പോൾ പുറകിൽ കൊണ്ടുവന്ന് വണ്ടി ഇടിച്ചിട്ട് നിർത്താതെ പോയി. ഒരുപക്ഷെ അയാൾ നിർത്തിയിരുന്നെങ്കിൽ, ആ വക്കി എത്തിച്ചിരുന്നെങ്കിൽ അങ്ങനെ എത്രയോ ജീവനുകൾ നമ്മുടെ നാട്ടിൽ പൊലിഞ്ഞു പോയിരിക്കുന്നു അനാസ്ഥ കൊണ്ട് മാത്രം.
അയാളെ തിരിച്ച് ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചിരുന്നെങ്കിൽ.
ഇടിച്ചു പരിക്ക് പറ്റി. ഇപ്പം നമ്മുടെ മെഡിക്കൽ കോളേജ് സ്റ്റുഡൻസ് മരിച്ചത് അത് അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. ഡ്രൈവർ KSRTC ഡ്രൈവറുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ അവരുടെ കാലാവസ്ഥയും ക്ലൈമറ്റും വണ്ടിയുടെ പഴക്കവും കുട്ടികളുടെ അശ്രദ്ധയും എല്ലാം ചേർന്ന് അവർ മരണപ്പെട്ടു.
അതെ
പക്ഷേ അവിടെ ഓൺ the spot രക്ഷാപ്രവർത്തകർ ചെന്നു. ഒരു മണിക്കൂറിന് ശേഷമാണ് പുറത്തിറക്കേണ്ടി വന്നാൽ ആൾക്കാർ അവിടെ ചെന്നിരുന്നു.
അതെ, എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രത്യേകത തന്നെ അതാണ്.
അതൊരു വലിയ ഫാക്ടറാണ്. ആരും
നമ്മളൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒപ്പം നിൽക്കുന്നത്. പക്ഷെ ഇങ്ങനത്തെ ചില മനുഷ്യരാണ് ആ ഒരു പേരിന് കളങ്കമായി മാറുന്നത് എന്നുള്ളതാണ്.
ഒപ്പം നിൽക്കും. അതെ അതെ. ഒരു പക്ഷെ അയാളന്ന് ഒരു പക്ഷെ നിർത്തിയിരുന്നെങ്കിൽ, ഈ പറയുന്ന ഈ വിദ്വാൻ, ഈ പറയുന്ന ദുഷ്ടനായ ഈ മനുഷ്യൻ അവിടെ നിർത്തിയിരുന്നെങ്കിൽ ഈ കുഞ്ഞൊരു പക്ഷെ കോമയിലാകുമായിരുന്നില്ല. അവൾ അത്രയും ബ്ലഡ് അവിടെ കിടന്ന് വാർന്നു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പെട്ടെന്ന് വണ്ടി കിട്ടിയിട്ടുണ്ടാവില്ല. നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത അത് വണ്ടി കൈ കാണിച്ചാൽ നിർത്തത്തില്ല, ആംബുലൻസ് തന്നെ വരും. കാരണം പലയിടത്തും നമുക്ക് അതിനുള്ള എക്സ്പീരിയൻസ് നമ്മൾ ഉണ്ടായിട്ടുണ്ട്. വണ്ടി പെട്ടെന്ന് ദൂരെ നിന്ന് ആക്സിഡന്റ് കാണുമ്പോൾ തിരിച്ച് വണ്ടി വളച്ചെടുത്തോണ്ട് പോയി കളയും. ഇപ്പോഴും ആ സ്വഭാവത്തിന് വലിയ അതും ഒരു പക്ഷെ ശരിയായിരിക്കാം.
പേടി കൊണ്ടാണെന്നേ.
പക്ഷെ ഇപ്പൊ പുതിയൊരു നിയമം വന്നിട്ടില്ലേ, ആരാണോ ആക്സിഡന്റ് കൊണ്ടുവന്ന് അവരെ ഒന്നും കേസ് എടുക്കാൻ പാടില്ല, കൃത്യമായ കാര്യങ്ങൾ വെച്ചിട്ട് മാത്രമേ FIR. പണ്ട് അങ്ങനല്ല, ആര് കൊണ്ടുവരുന്നോ അവരെ പിടിച്ചങ്ങോട്ട് അങ്ങ് റിപ്പോർട്ട് ചെയ്തേക്കുവാണ് ചെയ്യുന്നത്.
അതെ,
അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒറ്റപ്പെട്ടതല്ല കേരളത്തിൽ. പക്ഷേ എന്തായാലും നഷ്ടപ്പെട്ടത് ആ വീട്ടുകാർക്ക് മാത്രമാണ്. ഇവനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 9 മാസം അവൻ സുഖിച്ച് ഒരു കുറ്റബോധത്തിന്റെ ഒരു ലാഞ്ചന പോലും ഇല്ലാതെ അവന് നാട് വിടാനുള്ള അവൻ്റെ ഒരു മൈൻഡ് സെറ്റ്, എന്ത് ക്രിമിനൽ ബുദ്ധി ആയിരിക്കണം, പാസ്പോർട്ടൊക്കെ സെറ്റ് ചെയ്ത്, അല്ലെങ്കിൽ വണ്ടിയെല്ലാം ഇൻഷുറൻസ്, അതും കള്ളത്തം പറഞ്ഞ് ഇൻഷുറൻസ് ക്ലെയിം ചെയ്തെടുക്കുക, വണ്ടി സെറ്റാക്കുന്നു, അതിനുശേഷം അതവിടെ ഇട്ടിട്ട് അവൻ നാട്, അവൻ വിചാരിച്ചത് എന്താണ്, ഒരിക്കലും ഒരുപക്ഷെ അവൾ അത്രയും നന്മയുള്ള പെൺകുട്ടിയായിരുന്നിരിക്കാം, അവളുടെ അമ്മ അത്രയും സ്നേഹിച്ചിട്ടുണ്ടാവാം അവളെ.
ശരിയാക്കി പിടിക്കപ്പെടില്ല.
അവരുടെ ഒരു ഇച്ഛാശക്തിയാണ് ഈ പ്രതിയെ ഇപ്പൊ പ്രതിയിലേക്ക് എത്താൻ പോലീസിന് കാരണമായെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പ്രതി പിന്നെ ആ ചാനൽ ഈ സ്റ്റോറി റിപ്പോർട്ട് ചെയ്തു. 9 മാസം കൃത്യമായ മാധ്യമ പ്രവർത്തനം, ആ മാധ്യമ പ്രവർത്തനം നമ്മുടെ വകയാണെങ്കിൽ ഒരു കുഡോസ് കൊടുക്കണം.
കൃത്യമായ മാധ്യമ പ്രവർത്തനം, അല്ലെങ്കിൽ നല്ല മാധ്യമ പ്രവർത്തനം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു പ്രവൃത്തിയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഒറ്റ ഒരു എല്ലാം മാറി മറിഞ്ഞില്ലേ ഇപ്പോൾ.
അതെ
എന്ന് വെച്ചാൽ ഒരു തെളിവുമില്ല, പോലീസിൻ്റെ കയ്യിൽ ഒരു തെളിവുമില്ല, തുമ്പില്ല. അവൻ എന്ത് സത്യത്തിൽ ആ ഇൻഷുറൻസ് ക്ലെയിമിൽ അവരുടെ ഒരു ബുദ്ധി അല്ലെങ്കിൽ അവരുടെ ഹാർഡ് വർക്ക്, ബുദ്ധിയേക്കാൾ കൂടുതൽ ഹാർഡ് വർക്കാണ്. 40,000 കിലോമീറ്റർ ചുറ്റളവ് എത്ര ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ അവർ അന്വേഷിച്ചിട്ടുണ്ടാവണം.
അതെ, തീർച്ചയായും.
പിന്നെ 19,000-ലധികം വരുന്ന വാഹനങ്ങൾ പരിശോധിക്കുക, കറ തീർന്ന് പരിശോധിക്കുകയാണെന്ന് എഴുതിയിരിക്കുന്നത്. ഇൻഷുറൻസ് ആണെങ്കിലും പോലീസുകാരുടെ സംഘം നേരിട്ടെത്തി പരിശോധിക്കുകയായിരുന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രയും എഫിഷ്യൻ്റ് ആയിട്ട് കേരള പോലീസിനെ ഇറങ്ങി തിരിച്ചുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ആ ഒരു അപകടത്തിന്റെ കൊലയാളിയെ നമുക്ക് കിട്ടിയത്. ഒരുപക്ഷെ ഇനി അവൻ നാട്ടിൽ വന്ന് ഇതുപോലുള്ള കുഞ്ഞുങ്ങൾ ഇടിച്ചിട്ടില്ലെന്ന് എന്താണ് ഉറപ്പ്?